ബാങ്ക് അക്കൗണ്ട് സ്വന്തമായിട്ടുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാർ നാഷണലൈസ്ഡ് ബാങ്ക് വഴി നടപ്പിലാക്കുന്ന രണ്ട് ബൃഹത് പദ്ധതികളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും Jivan Jyoti Bima യോജനയും. 2 ലക്ഷം രൂപയാണ് നമ്മുടെ വീടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ട് എത്തിച്ചേരുക. അതും നമ്മൾ അപേക്ഷ വെച്ച് 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീടുകളിലേക്ക് ആശ്വാസ സഹായമായിട്ട്, സാന്ത്വന സഹായമായിട്ട് 2 ലക്ഷം രൂപ ഒരു കുറവുമില്ലാതെ എത്തിച്ചേരുകയും ചെയ്യും. നമ്മളുടെ എല്ലാ ബാങ്കുകളിൽ, ഫെഡറൽ ബാങ്കിലായിക്കോട്ടെ, യൂണിയൻ ബാങ്കിലായിക്കോട്ടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലായിക്കോട്ടെ, മറ്റ് വിവിധ ബാങ്കുകളായിക്കോട്ടെ, ഈ പദ്ധതി കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിച്ച് നടപ്പിലാകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ശുപാർശ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എപ്പോൾ വേണമെങ്കിലും എന്ത് അപകടവും സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ. അതോടൊപ്പം തന്നെ നിലവിൽ ഇപ്പോൾ പ്രായമായിട്ടുള്ള മരണങ്ങളെക്കാൾ ഉപരി വിവിധ തരത്തിൽ പെട്ടെന്ന് മരണപ്പെടുന്ന ആളുകളുടെ എണ്ണവും കൂടി വരികയാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുള്ള മരണമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ മൂലം അല്ലെങ്കിൽ അനാരോഗ്യം മൂലം ഇത്തരത്തിൽ പെട്ടെന്ന് മരണപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്രതീക്ഷിതമായ മരണം സംഭവിക്കുമ്പോൾ ആ വീട്ടിൽ ഒരു വലിയ പ്രതിസന്ധിക്ക് അത് വഴിതെളിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ ഏക വരുമാനദായകനാണ് എങ്കിൽ അവരുടെ നഷ്ടം നമ്മുടെ കുടുംബത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിടവായിട്ട് മാറുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് തളർത്താനും അത് കാരണമാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും Jivan Jyoti Bima യോജനയുടെയും ഒക്കെ പ്രസക്തിയുള്ളത്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുക. അതായത് കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ അപേക്ഷ വെക്കാൻ സാധിക്കും. അപേക്ഷ വയ്ക്കുമ്പോൾ നിലവിൽ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവർക്കും അപേക്ഷ വയ്ക്കാം. 18 വയസ്സിന് മുകളിൽ പ്രായമുണ്ടാവണം. പ്രധാനമന്ത്രി Jivan Jyoti Bima Yojana പദ്ധതി വഴി ഏത് വിധേനയുള്ള മരണത്തിനും 2 ലക്ഷം രൂപയുടെ കവറേജാണ് നൽകുന്നത്. നോമിനിയുടെ നമ്മൾ പേര് നിർദ്ദേശിക്കുന്നുണ്ട് ഇൻഷുറൻസ് സ്കീമിലേക്ക് ചേരുമ്പോൾ. അങ്ങനെ നമ്മൾ നോമിനിയുടെ പേര് നിർദ്ദേശിക്കുമ്പോൾ പിന്നീട് ഈ നോമിനിക്ക് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് പദ്ധതിയുള്ളത്. അതുമാത്രമല്ല, കൃത്യമായിട്ടുള്ള അപേക്ഷാ ഫോം ഉണ്ടാകും, റിക്വസ്റ്റ് ഫോം ഉണ്ടാകും. അതിൽ കൃത്യമായിട്ട് രേഖകൾ കൂടി ചേർത്ത് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഫണ്ട് റിലീസ് ചെയ്യും, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഏജൻസി ഫണ്ട് റിലീസ് ചെയ്യുന്ന രീതിയിലാണ്. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ആവുകയും ചെയ്യും. അപേക്ഷ വയ്ക്കാനായിട്ട് 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ അല്ലെങ്കിൽ പരമാവധി 60 വയസ്സ് വരെയൊക്കെയാണ് ഈ സ്കീമിലേക്ക് ചേരാനായിട്ട് ഇപ്പോൾ ബാങ്കുകൾ അനുവദിക്കുന്നത്. ജീവൻ ജ്യോതി ബീമാ യോജനയ്ക്ക് 500-ൽ താഴെ മാത്രമാണ് വാർഷിക പ്രീമിയമാകുന്നത്. എല്ലാ വർഷവും ഓട്ടോ ഡെബിറ്റ് ചെയ്യുന്ന സംവിധാനവും ഇതിലുണ്ട്. ഇനി പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയാണെങ്കിൽ 18 മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭാഗിക വൈകല്യമോ അല്ലെങ്കിൽ പൂർണ്ണ വൈകല്യങ്ങൾക്കോ 2 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. ഇനി അപകടത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാലും ആശ്വാസ സഹായമായിട്ട് അവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി എടുത്തു വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. ചെറിയ പ്രീമിയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പരിപൂർണ്ണ സപ്പോർട്ട് ഗ്യാരണ്ടിയോടുകൂടി 2 ലക്ഷം രൂപയാണ് ആ കുടുംബത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളിലേക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയ പ്രീമിയം ആകുമ്പോൾ നമുക്ക് സുഗമമായിട്ട് ഈ ഒരു തുക കണ്ടെത്താൻ സാധിക്കും. വർഷത്തിലൊറ്റ തവണ ഇത് കണ്ടെത്തിയാൽ മതി.
എല്ലാ വർഷങ്ങളുടെയും മെയ് മാസത്തിൽ സ്കീമുകൾ ആരംഭിക്കുന്ന രീതിയാണ് അത്. പക്ഷേ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പദ്ധതിയിലേക്ക് ജോയിൻ ചെയ്യാം. അതുമാത്രമല്ല, ഓട്ടോ റിന്യൂവൽ ആയതുകൊണ്ട് നമ്മൾ മറ്റൊന്നും അറിയേണ്ട ആവശ്യമില്ല. വർഷത്തിൽ ഈ ഒരു ചെറിയ തുക അക്കൗണ്ടിൽ കീപ്പ് ചെയ്താൽ മാത്രം മതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.